Boche Gold and Diamonds. Buy now, pay later.
അകാലത്തിൽ പൊലിഞ്ഞുപോയ DYFI Shoranur Mundaya unit പ്രസിഡന്റും കൂട്ട് കലാവേദിയുടെ നാടൻ പാട്ട് കലാകാരനുമായിരുന്ന നിജിൽ, മുണ്ടായ യൂണിറ്റ് അംഗമായിരുന്ന ജിഷ്ണു എന്നിവരുടെ പേരിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചു. ഡിവൈഎഫ്ഐ മുണ്ടായ യൂണിറ്റ് നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്!
ഇൻക്വിലാബ് സിന്ദാബാദ്!
DYFI സിന്ദാബാദ്!
DYFI സിന്ദാബാദ്!
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല!
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല!
സഖാവ് നിജിൽ മരിക്കുന്നില്ല!
സഖാവ് നിജിൽ മരിക്കുന്നില്ല!
സഖാവ് ജിഷ്ണു മരിക്കുന്നില്ല!
സഖാവ് ജിഷ്ണു മരിക്കുന്നില്ല!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
DYFI block secretary C Rakesh, മേഖലാ secretary M K Unnikrishnan, N D Dinshad, T Muraleedharan, Rajesh Pattath, P Jisha, K Rajalakshmi, T Latha, M P Shobha എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.